Hi friends, welcome to Meera's Novella.
Iniyennum Part 23. രാത്രി കിടന്നിട്ടും ദേവുവിന് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. ആദ്യമൊക്കെ ജെയിംസ് തന്നോട് ചെയ്തതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് കരഞ്ഞു. പിന്നെ പിന്നെ ഓർമ്മകൾ ദേവിയിലേക്ക് എത്തി നിന്നു. എല്ലാം മറന്ന് അവനിൽ ലയിച്ച് ചുവട് വെച്ചതോർത്തതും ദേവു കിടന്നിടത്തു നിന്നും ഞെട്ടി എഴുന്നേറ്റു. ഛേ, ആരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും ഒരു അന്യ പുരുഷന്റെ അടുത്ത് ഇത്ര ചേർന്ന് നിന്ന് പെരുമാറാനൊന്നും പാടില്ലായിരുന്നു. എന്ത് കരുതി കാണും എന്നെപ്പറ്റി? താനൊരു പൊട്ട പെണ്ണാണെന്ന് കരുതി കാണുമോ? വെറുപ്പായി കാണുമോ തന്നോട്? ഏയ് ഇല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് സോറി പറയില്ലല്ലോ. കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മുഖത്ത് നിറഞ്ഞ സംശയം. തന്നെപ്പറ്റി കൂടുതൽ സാർ അന്വേഷിച്ചാൽ, സത്യങ്ങൾ അറിഞ്ഞാൽ അത് ആലോചിച്ചതും അവളിൽ ഭയം നിറഞ്ഞു. പരമാവധി ഇനി സാറിന്റെ മുന്നിൽ ചെന്നുപെടാതെ നോക്കണം. മനസ്സിൽ തീരുമാനങ്ങളെടുത്ത് ദേവു ഉറങ്ങാൻ കിടന്നു. ഹ, അതെന്നാ പോക്കാടവുവേ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഇടവക പള്ളിയിലെ പെരുന്നാളല്ലേ, അതുകൂടി കൂടിയിട്ട് നിങ്ങൾ പോയാൽ മതി. ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് മതി കറക്കൊക്കെ. ജോൺ പറഞ്ഞതും ജെയിംസ് നോക്കിയത് മേരിയുടെ മുഖത്തേക്കായിരുന്നു. അവന് പോണമെങ്കിൽ പോട്ടെ ഇച്ചായ, പിള്ളേരല്ലേ, അവർക്ക് പെരുന്നാൾ കൂടുന്നതിലും ഇഷ്ടം മറ്റു പല കാര്യങ്ങളുമാവും. മേരി ജെയിംസിനെ നോക്കി അർത്ഥം വെച്ച് പറയുമ്പോൾ അവന്റെ തല കുനിഞ്ഞു തന്നെ ഇരുന്നു. അതൊന്നും പറ്റത്തില്ല മേരി, നീ പോണ്ടടാ മോനെ. മേരി, ഇനി ഒരു വർത്താനം ഇതിനെക്കുറിച്ച് വേണ്ട. ജോൺ തന്റെ അവസാന വാക്ക് പറഞ്ഞതും മേരി ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷത്തോടെ ജെയിംസിനെയും കൂട്ടുകാരെയും നോക്കി. ജോൺ റൂമിലേക്ക് പോയതും മേരി അവർക്കടുത്തേക്ക് നടന്നു. കേട്ടല്ലോ, രണ്ടേ രണ്ട് ദിവസം, അത് കഴിഞ്ഞാ പിന്നെ ഈ വീടിന്റെ പടി ചവിട്ടി പോരുത് നീ. ഇച്ചായൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് നീ എന്റെ ബന്ധുവാണല്ലോ എന്ന് കരുതിയാണ്. ഇച്ചായനോ ദേവിയോ നീ ഇന്നലെ ദേവമോളോട് കാണിച്ച കന്നം തിര പറഞ്ഞാൽ നിന്നെ നിന്റെ അപ്പനും അമ്മയ്ക്കും ജീവനോട് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോടൊന്നും പറയാതിരുന്നത്. പിന്നെ ഇവിടെയുള്ള ദിവസങ്ങളിൽ നിന്റെയോ നിന്റെ കൂട്ടുകാരുടെയോ തെറ്റായ ഒരു നോട്ടം പോലും ദേവിമോൾക്ക് നേരെ ഉണ്ടായാൽ നിന്റെ അമ്മച്ചിയെ പറ്റി ഞാൻ അങ്ങ് മറക്കും. എല്ലാം ഞാൻ ദേവിയോട് ഇച്ചായനോട് അങ്ങോട്ട് പറയും. പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ മേരി കണ്ടു എല്ലാം കേട്ടുകൊണ്ട് വാതിൽക്കൽ നിൽക്കുന്ന ദേവുവിനെ. മേരി വേഗം അവൾ അടുത്തേക്ക് ചെന്നു. മോള് പേടിക്കണ്ട, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇവന്മാർ നിന്നെ ഒന്നും ചെയ്യത്തില്ല, നീ വാ. അവളെയും കൂട്ടി അകത്തേക്ക് നടക്കുമ്പോൾ എല്ലാവരെയും ദേഷ്യത്തോടെ അവൾ നോക്കി. എന്നാൽ ജെയിംസിന്റെ മുഖത്തേക്ക് നോക്കിയ ദേവു അവന്റെ മുഖത്തെ വിജയീഭാവം കണ്ടതും അവളെ സംശയം ഉദിച്ചു. എന്തു തന്നെയായാലും അവൻ പോകുന്നത് വരെ കരുതിയിരിക്കുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. ഡാ, ആ തള്ളയുടെ വായിലിരിക്കുന്നത് കേൾപ്പിക്കാനാണോ നീ ഞങ്ങളിവിടെ പിടിച്ചു നിർത്തിയത്? നീ നിന്നോ, ഞങ്ങൾ പോവാ. മേരി ദേവുവും അകത്തേക്ക് പോയതും ജെയിംസിന്റെ കൂട്ടുകാർ അവനോട് ചൂടായി. ഹാ, പോവാതെടാ. ആ പോയ മോളെ ഒരു പാഠം പഠിപ്പിക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ഇന്നലെ അവള് കാരണം എനിക്ക് നേരിടേണ്ടി വന്ന അപമാനം അതിന് കണക്ക് പറയിപ്പിച്ചിരിക്കും ഞാൻ. സമയം കുറച്ചേ ഉള്ളൂ. പോകുന്നതിന് മുന്നേ ഒരു ചെറിയ അവസരം കിട്ടിയാൽ പോലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നല്ല പ്ലാനിങ് വേണം. ഇവിടെ നിന്നും അവൾ അടിച്ച് പുറത്തേക്കാക്കണം. പിന്നെ അവളെ നമ്മൾ എന്ത് ചെയ്താലും ആരൊന്നും പറയില്ല. പിന്നെ നിങ്ങൾക്കും കൂടെ നിന്നാൽ ഗുണമുണ്ടാകും. ചേച്ചിയും രണ്ട് അനിയത്തിമാരും. അനിയത്തിമാരെ കണ്ടാൽ ദേവത പോലെയുണ്ട്. ചേച്ചിയെ കാണാൻ കൊള്ളില്ലെങ്കിലും അവളുടെ ശരീരവും അവളുടെ ഗന്ധവും വല്ലാത്തൊരു ലഹരി നൽകുന്നതാണ്. ഇന്നലെ അവളെ കയ്യിൽ കിട്ടിയത് കുറച്ചു നേരമാണെങ്കിലും അവളിൽ നിന്ന് അനുഭവിച്ച ലഹരി, ഹോ, അവളുടെ ശരീരത്തിൽ ഒന്ന് തൊട്ടപ്പോഴേക്കും വല്ലാത്തൊരു കിക്കായിരുന്നു. നല്ലൊരവസരം, അത് വിനിയോഗിച്ചാൽ അതാവോളം നമുക്ക് അങ്ങ് ആസ്വദിക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം? തന്റെ കൂട്ടുകാരെ നോക്കി ഒരു വഷളം ചിരിയോടെ ജെയിംസ് ചോദിച്ചതും പെണ്ണിനെ ആസ്വദിക്കാൻ കിട്ടുന്ന ഒരവസരം വെറുതെ കളയണ്ട എന്ന് അവർക്കും തോന്നി. ആ ഐഡിയ നല്ലത് തന്നെ, പക്ഷേ പിടിക്കപ്പെടാതെ നോക്കണം. പിടിച്ചാൽ അറിയാലോ, ആ കാലം നമ്മളെ കൊല്ലും. കൂട്ടത്തിലൊരുത്തൻ പേടിയോടെ പറഞ്ഞു. ഒരാളും ഒന്നും അറിയില്ല, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി. ജെയിംസ് പറഞ്ഞതും എല്ലാവരും തലയാട്ടി സമ്മതം അറിയിച്ചു. അന്നത്തെ ദിവസം കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. Devi പുതിയ ഏതോ പ്രോജക്റ്റിന്റെ കൊട്ടേഷൻ പിടിക്കാൻ വേണ്ടിയുള്ള തിരക്കിലായതിനാൽ അന്നത്തെ ദിവസം ദേവു അവനെ കണ്ടതേയില്ല. അത് അവൾക്കും ഒരു ആശ്വാസമായിരുന്നു. രാത്രി വീട്ടിലെത്തി കാര്യങ്ങൾ ചെയ്യുമ്പോഴും അമ്മ മോളെ കളിപ്പിക്കുമ്പോഴും ദേവുവിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്ന പോലെയുള്ള തോന്നൽ. അത് വെറും തോന്നലാണെന്ന് വിചാരിക്കാൻ ശ്രമിച്ചെങ്കിലും എന്തോ അവൾക്കതിന് സാധിച്ചില്ല. വരുന്നതെല്ലാം നേരിടാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവൾ നിദ്ര പുൽകി. ഡാ കിരണേ, ഞാൻ വർക്ക് സൈറ്റിലേക്ക് പോവാണ്. കൊട്ടേഷൻ തുടങ്ങുന്ന സമയത്ത്.
ഞാൻ അങ്ങോട്ട് നേരിട്ട് വന്നോളാം. നീ ഒരു കാര്യം ചെയ്യണം, എൻ്റെ വീട്ടിൽ പോയി പൈസ എടുത്തിട്ട് വേണം അങ്ങോട്ട് വരാൻ. എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കിരണിനടുത്തേക്ക് ചെന്ന് Devi പറഞ്ഞതും, ശരി ഇച്ചായ, ഞാൻ ടൈം ആവുമ്പോൾ വന്നോളാം. ഡാ സൂക്ഷിക്കണം, ഒന്നും രണ്ടും അല്ല 5 കോടിയാണ്. കിച്ചു സ്ഥലത്തില്ല, ഇല്ലെങ്കിൽ അവനെ നിന്റെ ഒപ്പം വിട്ടേനെ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇച്ചായൻ ധൈര്യമായി പോയിക്കോ. സമയത്ത് അങ്ങോട്ട് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവാം. ചെറുചിരിയോടെ കിരൺ മറുപടി പറഞ്ഞു. കിരൺ പറഞ്ഞതും Devi സമാധാനത്തോടെ പുറത്തേക്ക് പോയി. ഇതേ സമയം ദേവിയുടെ വീട്ടിൽ ജെയിംസും കൂട്ടുകാരും കൂടി പുറത്തേക്ക് പോയിരുന്നു. മേരി ദേവുവിനടുത്തേക്ക് ചെന്നു. മോളെ ദേവു, ഞാനും ഇച്ചായനും ഡോക്ടറെ കാണാനായി പോവുക. മോള് വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. അവന്മാർ എപ്പോഴാ വരിക എന്ന് അറിയില്ല. ജെയിംസും കൂട്ടരും വീട്ടിലില്ലെങ്കിൽ പോലും ദേവുവിനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താൻ മേരിക്ക് ഭയമായിരുന്നു. കാരണം ജെയിംസിന് ദേവുവിനോട് വല്ലാത്ത പക ഇപ്പോഴുണ്ടെന്ന് മേരിക്ക് വ്യക്തമായിരുന്നു. അത് സാരില്ല അമ്മച്ചി, ദാ ഈ പണി കൂടി കഴിഞ്ഞാൽ ഞാൻ പോയിക്കോളാം. അവര് വരുന്നതിന് മുന്നേ ഞാൻ ഇറങ്ങിക്കോളാം. അമ്മച്ചി ധൈര്യമായിട്ട് പോയിക്കോ. മോളെ അത് മടിച്ചു നിന്ന മേരിയെ ദേവ് നിർബന്ധിച്ച് പറഞ്ഞയച്ചു. മേരിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ചെറിയൊരു ഭയം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പണികൾ വേഗം തീർക്കാൻ ശ്രമിച്ചു. ഇച്ചായ, എനിക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോണം. അച്ഛൻ തല ഇടിച്ചൊന്ന് വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അമ്മ ആകെ കരച്ചിലാ. അത് പറയുമ്പോൾ കിരണിന്റെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. ഡാ, നീ വേഗം ചെല്ലാൻ നോക്ക്. തിരക്ക് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം. ഇച്ചായ, അപ്പോ പൈസ ആര് കൊണ്ടുവരും? വിശ്വസ്തരായുള്ളവരെ ഏൽപ്പിക്കണ്ടേ? കമ്പനിയിൽ നിന്ന് ആര് വിടും? കിരൺ ചോദിച്ചതും Devi ഒരു നിമിഷം ആലോചിച്ചു. അവിടെ നിന്നും ആര് വിടേണ്ടടാ, വീട്ടിൽ ജെയിംസ് ഉണ്ടാവും, അവനോട് കൊണ്ടുവരാൻ പറയാം. അത് വേണോ ഇച്ചായ? അവനെ വിശ്വസിക്കാൻ കൊള്ളാവോ? കിരൺ സംശയത്തോടെ ചോദിച്ചു. ഏയ്, ആള് തരികിടയാണെങ്കിലും എന്നെ പേടിയുണ്ട്. നീ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. നീ വേഗം പോവാൻ നോക്ക്. കിരണിനെ വിളിച്ചു വെച്ച് Devi ജെയിംസിനെ വിളിച്ചെങ്കിലും അവർ പുറത്ത് ദൂരെ ഏതോ സ്ഥലത്ത് ആണെന്ന് പറഞ്ഞതും ഇനി എന്ത് ചെയ്യും എന്നറിയാതെ Devi കുഴങ്ങി. ജോണിനെ വിളിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞതും ആ വഴിയും അടഞ്ഞു. വീട്ടിൽ പോയി എടുത്തു വരാൻ സമയമില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇനി എന്ത് എന്നാലോചിച്ചപ്പോഴാണ് ജെയിംസ് തിരിച്ചു വിളിച്ചത്. വീട്ടിൽ ദേവു ഉണ്ടെന്നും അവളെ വിശ്വാസമുണ്ടെങ്കിൽ പൈസ കൊണ്ടുവരാൻ ഏൽപ്പിക്കണമെന്നും അവൻ പറഞ്ഞു. പിന്നീട് ഒന്നും ആലോചിക്കാതെ അവളെ വിളിക്കാൻ തന്നെ Devi തീരുമാനിച്ചു.
നോക്കിയപ്പോഴാണ് തന്റെ കയ്യിൽ അവളുടെ നമ്പറില്ല എന്ന് Devi ഓർത്തത്. വേഗം വീട്ടിലെ നമ്പർ എടുത്ത് വിളിച്ചു അവൻ. ഹലോ. ഫോണിലൂടെ ശബ്ദം കേട്ടതും പേര് പറയാതെ തന്നെ അത് ദേവിയാണെന്ന് ദേവുവിന് മനസ്സിലായിരുന്നു. Badra. അവളുടെ മറുപടി കേൾക്കാതെയായതും Devi അവളെ ഒന്നുകൂടി വിളിച്ചു. പറയൂ സർ. Badra, എൻ്റെ റൂമിലെ ഷെൽഫിൽ ഒരു ബാഗിൽ കുറച്ച് പൈസ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ പറയുന്ന അഡ്രസ്സിൽ എത്രയും പെട്ടെന്ന് എത്തിക്കണം. Devi പറഞ്ഞത് ദേവ് പകച്ചുപോയി. പൈസ തന്നെ ഏൽപ്പിക്കാൻ മാത്രം വിശ്വാസം ദേവിക്ക് തന്നിലുണ്ടോ എന്നവൾ സംശയിച്ചു. അത് ഞാൻ വേറെ ആരെങ്കിലും വരും. ദേവുവിന്റെ മറുപടി ദേവിയിൽ ദേഷ്യമുണ്ടാക്കി. അതെന്താ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്കനുസരിച്ചാൽ? ആർക്കെന്ത് വർക്ക് കൊടുക്കണമെന്ന് എനിക്കറിയാം. നീ നിന്നോട് പറഞ്ഞ കാര്യം ചെയ്താൽ മതി. എത്രയും വേഗം ആ ക്യാഷ് ഇവിടെ എത്തിക്കണം. പിന്നെ ടാക്സി വിളിച്ച് വന്നാൽ മതി. ആ ബാഗിൽ 5 കോടിയാണ് ഉള്ളത്, സൂക്ഷിക്കണം. അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് ദേവുവിന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ Devi ഫോൺ വെച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ദേവു അതേ നിൽപ്പ് കുറച്ചു നേരം നിന്നു. അത്രയും അത്യാവശ്യമായതുകൊണ്ടാവും Devi തന്നോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞതെന്ന് ഓർത്ത് വേഗം പണികൾ നിർത്തിവെച്ചു. കാർ വിളിക്കാൻ നമ്പർ അറിയാത്തതുകൊണ്ട് അടുത്ത വീട്ടിലെ ചേച്ചിയോട് ചോദിച്ച് ലാൻഡ് ഫോണിൽ നിന്നും വിളിച്ച് ബുക്ക് ചെയ്ത് Devi പറഞ്ഞ പോലെ റൂമിൽ ചെന്ന് ക്യാഷ് ഇരിക്കുന്ന ബാഗ് കയ്യിലെടുത്തു. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും വേഗം വീട് പൂട്ടി ചാവി അടുത്ത വീട്ടിലെ ചേച്ചിയെ ഏൽപ്പിച്ച് അവൾ കാറിൽ കയറി. അവളെയും കൊണ്ട് ആ കാർ അവൾ പറഞ്ഞു കൊടുത്ത അഡ്രസ്സിലെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് കുതിച്ചു. ഞാൻ ചെല്ലണോ ഇച്ചായ? ആരെങ്കിലും റെഡിയായോ? വേണ്ട ജെയിംസ്, നീ തിരിച്ചു വരണ്ട. ക്യാഷ് Badra കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Devi പറഞ്ഞ് ഫോൺ വെച്ചതും ജെയിംസ് പൊട്ടിച്ചിരിച്ചു. ഒപ്പം അവന്റെ കൂട്ടുകാരും. കണ്ടോടാ, കർത്താവ് എന്റെ കൂടെയാ. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത്. ഇനി ഞാനൊരു കളി കളിക്കും. അതിന് എനിക്ക് ഒരാളുടെ സഹായം വേണം. ആരുടെ? കൂട്ടുകാർ ചോദിച്ചതും അവൻ അവരെ നോക്കി ചിരിച്ചു. Wait and see. Devi, എന്തായി, തുടങ്ങാറായോ? ഡേവിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് കിച്ചു ചോദിച്ചതും Devi ലാപ്പിൽ നിന്നും മുഖം ഉയർത്തി അവനെ നോക്കി. ഇല്ലടാ, ടൈമുണ്ട്. അല്ല, നീ എങ്ങനെ ഇവിടെ? ആ, അത് കിരൺ വിളിച്ചിരുന്നു. വിവരം അറിഞ്ഞതും വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ചെറിയ മുറിവേ ഉള്ളൂ. ഒബ്സർവേഷനിലാണ്. അവൻ ഇവിടുത്തെ കാര്യം ആലോചിച്ച് ആകെ ടെൻഷൻ. ഈ ടെൻഡർ പിടിച്ചാൽ അവൾ ആ ദിയയുടെ തകർച്ച ഒരു 50% ആകും. അതാണല്ലോ നമ്മുടെ ആവശ്യവും. അല്ല, ക്യാഷ് ആരാ കൊണ്ടുവരുന്നത്?
ഭദ്രയാണ് ക്യാഷ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ എത്താറായിട്ടുണ്ടാവും. എവിടെ എത്തിയെന്ന് അറിയാൻ വിളിക്കാൻ അവളെ കയ്യിൽ ഫോണില്ല. എന്തായാലും ഒരു 10 മിനിറ്റിൽ എത്തുമായിരിക്കും. ഡാ, അവൾ ഒറ്റയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? ഏയ് ഇല്ലടാ, അവളോട് കാർ വിളിച്ചു വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൾ സേഫ് ആയിരിക്കും. സമയം മുന്നോട്ട് പോകുന്തോറും ദേവിക്കും കിച്ചുവിനും ദേവു വരാത്തത് ടെൻഷൻ ഉണ്ടാക്കി. ദേവി വേഗം വീട്ടിലേക്ക് വിളിച്ചതും ആരും ഫോൺ എടുത്തില്ല. ജെയിംസിനെ വിളിച്ചതും അവൻ വീട്ടിലെത്തിയെന്നും അവിടെ ദേവു ഇല്ല എന്നും പറഞ്ഞു. ദിയയും ദക്ഷും വന്നതും ദേവിയുടെ അടുത്തേക്ക് വന്ന് കുറെ ചൊറിഞ്ഞെങ്കിലും അവൻ അവരെ പൂർണ്ണമായും അവഗണിച്ചു. ദേവിയുടെ മനസ്സ് മുഴുവൻ ദേവുവിന് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്ന ചിന്തയായിരുന്നു. അപ്പോഴാണ് അവനെ തേടി ജെയിംസിന്റെ കോൾ വന്നത്. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് ദേവിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവന്റെ മുഖഭാവം കണ്ട് കാര്യങ്ങൾ പന്തിയല്ല എന്ന് കിച്ചുവിന് മനസ്സിലായി. എന്താടാ, എന്താ പറ്റിയേ? ആരാ വിളിച്ചത്? എന്താ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നേ? കിച്ചു ചോദിച്ചതും ദേവി അവനെ നോക്കി. അവന്റെ കലങ്ങിയ കണ്ണുകൾ കിച്ചുവിൽ സംശയമുണ്ടാക്കി. നമുക്ക് പോവാം കിച്ചു. അത്രമാത്രം പറഞ്ഞ് മുന്നോട്ട് നടന്നവനെ കിച്ചു പിടിച്ചു നിർത്തി. പോവേ? നീ എന്താ ഡേവി പറയുന്നേ? നമുക്ക് ഈ ടെൻഡർ പിടിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നിനക്കറിയില്ലേ? ദേവു, അവൾ ക്യാഷ് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാവണ്ടേ? പോയാൽ എങ്ങനെ ശരിയാവാ? അല്ലെങ്കിലും നീ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ? അവന്റെ ചോദ്യങ്ങൾക്ക് ദേവി അവനെ നോക്കിയൊന്ന് ചിരിച്ചു, സ്വയം പുച്ഛിച്ചുകൊണ്ട്, തോറ്റുപോയവന്റെ പോലെ തകർന്നുകൊണ്ട്. അവൾ വരില്ല കിച്ചു. Badra അവൾ എന്നെ ചതിച്ചു. Badra ഡേവിഡിനെ ചതിച്ചു.